ആഹാ, ഇന്ന് നേരത്തെ തുടങ്ങിയല്ലോ.
എടേ, നമ്മുടെ മോനൊരു കുഞ്ഞു പിറന്നു. സന്തോഷിക്കേണ്ട ഒരു ദിവസമായിരുന്നു ഇത്. ശകലം അടിച്ചാലുണ്ടല്ലോ സകല വയറ്റുവേദനയും മാറി കിട്ടുന്ന ഒരു സാധനമാണ്.
അയ്യോ എന്റെ പൊന്നോ,
എന്നാ ശകലം അടിച്ചോ,
നമുക്ക് വേണ്ടായേ. എനിക്കിതിന്റെ മണം അടിച്ചാലേ എനിക്ക് ഛർദിക്കാൻ വരും.
ശകലമൊക്കെ പിടിപ്പിച്ചോ, ഒരു കുഴപ്പവും ഇല്ല. ഇത് നമ്മുടെ പട്ടാളത്തിൻ്റെയാ.
ഡോ,
എന്നെ തന്നെയാണോ?
തന്നെ തന്നെയാണോ തുളസി വിളിച്ചത്? ഇങ്ങോട്ട് ഒഴിക്കടോ ശാലം കൂടെ.
എന്നാ അയ്യോ, ഇതെന്തോ ഈ കാണിച്ചത്?
തുളസി മിണ്ടരുത് കേട്ടോ. എന്റെ ജീവിതം തൊലച്ചല്ലോ മഹാഭാവി. എനിക്ക് എന്തോരം കല്യാണാലോചനകൾ വന്നതാ. ഡോക്ടർമാരും എഞ്ചിനീയർമാരും കളക്ടർമാരും.
അയ്യോ, അവന്മാരുടെയൊക്കെ ഒരു ഭാഗ്യം. ഷടാ, വേലയിലിരുന്ന പാമ്പിനെ എടുത്ത് വേണ്ടാത്തിടത്ത് വെച്ചതുപോലെ ആയല്ലേ. ഇത് വലിയ പാരയായില്ലേ. ഇപ്പൊ ആരാ ഈ ടെലിഫോൺ ചെയ്യുന്നത്? ഹലോ രായപ്പ, ലോട്ടറിയോ? ആ, ഇവിടെ ലോട്ടറി അടിച്ചടേ.